അധ്യായം 5. ഹെഡ്മാസ്റ്റർ. ടോട്ടോച്ചാനും അമ്മയും അകത്തേക്ക് പ്രവേശിച്ചു. അവരെ കണ്ടിട്ടായിരിക്കണം മാസ്റ്റർ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. മാസ്റ്ററുടെ രൂപം ഇങ്ങനെയാണ്: നേർത്ത തലമുടി, വായിൽ ഏതാനും പല്ലുകൾ കാണാനില്ല, പക്ഷേ പ്രസന്നമായ മുഖം, അധികം ഉയരമില്ലെങ്കിലും ഉറപ്പ് തോന്നിക്കുന്ന ചുമലുകൾ, ശ്രദ്ധയോടെ ധരിച്ച വസ്ത്രങ്ങൾ, സൂട്ടിന്റെ നിറം നരച്ച കറുപ്പ്. തിടുക്കത്തിൽ തലയൊന്ന് താഴ്ത്തി വന്നിച്ച ശേഷം കൊച്ചുടോട്ടോ ചോദിച്ചു, സ്റ്റേഷൻ മാസ്റ്ററാണോ സ്കൂൾ മാസ്റ്ററാണോ? അമ്മ ഒന്ന് പരിഭ്രമിച്ചു. അവർക്കെന്തെങ്കിലും പറയാനാവും മുമ്പ് മാസ്റ്റർ ഭവ്യതയോടെ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഹെഡ്മാസ്റ്ററാണേ. മാസ്റ്റർ മറുപടി അവൾക്ക് നന്നേ ബോധിച്ചു. അവൾ പറഞ്ഞു, ഹായ്, എനിക്കിഷ്ടായി, ഞാൻ നിങ്ങളുടെ സ്കൂളിൽ ചേരാൻ പോവാ. ആഹ്ലാദത്തോടെ അവൾ പറഞ്ഞു. അവൾക്കിരിക്കാൻ ഒരു കസേര നീക്കിയിട്ടുകൊണ്ട് മാസ്റ്റർ അമ്മയോട് പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊള്ളൂ, ഞാൻ ഇവളോടൊന്ന് സംസാരിക്കട്ടെ. അത് കേട്ടപ്പോൾ കൊച്ചുടോട്ടോ ഒന്ന് പരിഭ്രമിക്കാതിരുന്നില്ല. എന്നാൽ ആ നിമിഷം തന്നെ ഈ മാസ്റ്ററോടൊപ്പം കൂടുന്നതിൽ കുഴപ്പമൊന്നുമില്ലെന്ന് എന്തുകൊണ്ടോ അവൾക്ക് തോന്നി. ശരി, അങ്ങനെ ആവട്ടെ, അന്മ ആത്മവിശ്വാസത്തോടെയാണത് പറഞ്ഞത്. വാതിൽ തുറന്ന് അവർ പുറത്തേക്ക് നടന്നു മറഞ്ഞു. മുറിയിൽ ടോട്ടോച്ചാനും മാസ്റ്ററും മാത്രമായി. ഒരു കസേര വലിച്ചടുപ്പിച്ച് അവൾക്കഭിമുഖമായിരുന്ന തെളിഞ്ഞ സ്വരത്തിൽ മാസ്റ്റർ പറഞ്ഞു, ടോട്ടോച്ചാൻ, നിന്റെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ, തുടങ്ങിക്കോളൂ. നിനക്കിഷ്ടമുള്ള എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. അവൾക്ക് അതിശയം തോന്നി. എന്ത് വേണമെങ്കിലും പറയാമോ? മാസ്റ്റർ ചോദ്യങ്ങൾ ചോദിക്കുമെന്നായിരുന്നു അവളുടെ ധാരണ. എന്തും പറയാമെന്നറിഞ്ഞപ്പോൾ അവൾ സന്തോഷത്തോടെ ചിലയ്ക്കാൻ തുടങ്ങി. തങ്ങൾ വന്ന തീവണ്ടി വേഗത്തിൽ സഞ്ചരിക്കുന്നതിനെക്കുറിച്ച്, ടിക്കറ്റ് കളക്ടറുമായിട്ടുള്ള വാഗ്വാദത്തെക്കുറിച്ച്, പഴയ സ്കൂളിലെ ടീച്ചറുടെ ചന്തത്തെക്കുറിച്ച്, കുരുവിയുടെ കൂടിനെക്കുറിച്ച്, കുസൃതിക്കാരനായ റോക്കിപ്പട്ടിയുടെ വേലത്തരങ്ങളെക്കുറിച്ച്, ഇടയ്ക്കിടെ മൂക്ക് ചീറ്റുന്നത് കണ്ടിട്ട് തനിക്ക് ജലദോഷമാണോ എന്ന് അമ്മ സംശയിക്കാറുള്ളതിനെക്കുറിച്ച്, അച്ഛൻ നന്നായി നീന്തുന്നതിനെക്കുറിച്ച്, വെള്ളത്തിലേക്ക് മനോഹരമായി ഊളിയിടുന്നതിനെക്കുറിച്ച്, എല്ലാമെല്ലാം ഒരടുക്കും ചിട്ടയുമില്ലാതെ അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മാസ്റ്റർ ഉത്സാഹപൂർവ്വം തലകുലുക്കിയും ഇടയ്ക്കിടെ മൂളിയും ചിരിച്ചും അവളെ പ്രോത്സാഹിപ്പിച്ചു.
കൊച്ചു ടോട്ടോയ്ക്ക് ഇതിൽ പരം എന്തു വേണം? അവൾ പൂർവാധികം ഉന്മേഷത്തോടെ തുടർന്നു. ഓർമ്മയുള്ള സകലതും പറഞ്ഞു തീർന്നു. ഇനിയും കുഞ്ഞു വിരലുകൾ കൊണ്ട് വായ പൊത്തിപ്പിടിച്ച് കണ്ണുകൾ മുകളിലോട്ടാക്കി അവൾ ആലോചിച്ചു നോക്കി. ഇനിയും തീർന്നോ? മാസ്റ്റർ ചോദിച്ചു. നിർത്തുന്നത് നാണക്കേടാണ്. ഇതുപോലൊരു അവസരം ഇനി ഉണ്ടാകണമെന്നില്ല. പിന്നെ അവൾ തലപുകഞ്ഞ് ആലോചിച്ചു. ആ കൊച്ചു തലയിൽ നിൽക്കാവുന്നതെല്ലാം ഓർത്തെടുത്തു കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് അവൾക്കൊരു ഉപായം തോന്നി. ഇനിയിപ്പോ ഇട്ടിരിക്കുന്ന ഉടുപ്പിനെ കുറിച്ച് പറഞ്ഞാലോ? അവൾ തീരുമാനിച്ചു. അവളുടെ ഉടുപ്പുകളൊക്കെ സാധാരണ അമ്മ തന്നെ തയ്ക്കുകയാണ് പതിവ്. പക്ഷേ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഉടുപ്പ് അങ്ങനെയല്ല, കടയിൽ നിന്ന് വാങ്ങിയതാണ്. എന്നും സ്കൂൾ വിട്ടുവരുമ്പോൾ അവളുടെ വസ്ത്രങ്ങൾ അവിടെ അവിടെ കീറിയിട്ടുണ്ടാവും. ചിലപ്പോൾ അവ നെടുനീളത്തിലായിരിക്കും. കട്ടിയുള്ള കോട്ടൺ പാന്റ് പോലും തുണ്ടം തുണ്ടമായ സമയങ്ങളുണ്ട്. വെളിമ്പറമ്പുകളിലെ കമ്പിവേലിക്കിടയിലൂടെ നൂഴ്ന്നു കടക്കുക, ഏതെങ്കിലും വീട്ടുമുറ്റത്തിലെ പത്തലുകൾക്കിടയിലൂടെ പായുക തുടങ്ങിയ വീരകൃത്യങ്ങളുടെ ഫലമാണിത്. അമ്മയ്ക്ക് അറിഞ്ഞുകൂടാത്ത ആ സാഹസങ്ങളൊക്കെ അവൾ മാസ്റ്റർക്ക് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. രാവിലെ പുതിയ പള്ളിക്കൂടത്തിലേക്ക് പോരാൻ നേരം നോക്കുമ്പോഴുണ്ട് അമ്മ തയ്ച്ച ചന്തമുള്ള ഉടുപ്പുകളെല്ലാം കീറിപ്പറിഞ്ഞിരിക്കുന്നു. ഒടുക്കം കടയിൽ നിന്ന് പുതിയ ഉടുപ്പ് വാങ്ങേണ്ടി വന്നു. എന്ത് നല്ല ഉടുപ്പാന്നറിയോ, കമ്പിളി പോലുണ്ട്, നിറയെ വരകള്, കറുപ്പ്, ചുമപ്പ്, ചാരം. നോക്ക, ഈ കോളറിലെ നല്ല ചുവന്ന പൂക്കളുണ്ടല്ലോ. പക്ഷെ അത് അമ്മയ്ക്ക് ഇഷ്ടായില്ല. കോളർ നിവർത്തി കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അങ്ങനെ അതും കഴിഞ്ഞു. ഇനി എന്താ പറയുക? അവൾ ചുഴിഞ്ഞാലോചിച്ചു. ഒന്നും ബാക്കിയില്ല. അവൾക്ക് ദുഃഖം തോന്നി. അപ്പോഴേക്കും മാസ്റ്റർ എഴുന്നേറ്റ് അവളുടെ അടുക്കിലേക്ക് വന്നു. പരുപരുത്ത കൈകൾ കൊണ്ട് അവളുടെ നെറ്റിയിൽ സ്പർശിച്ചു. എന്നിട്ട് പറഞ്ഞു, ടോട്ടോ, ഇനി മുതൽ നീ സ്കൂളിലെ കുട്ടിയാണ്. എന്താ, ഇഷ്ടായോ? അതെ, ഈ വാക്കുകൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ജീവിതത്തിൽ ആദ്യമായി ശരിക്കും തനിക്കിഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ കാണുന്നുവെന്ന് ആ നിമിഷത്തിൽ ടോട്ടോച്ചാന് തോന്നി. കൊച്ചു ടോട്ടോ ചിലച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരിക്കൽ പോലും മാസ്റ്റർ കൂട്ടുവായിടുകയോ അശ്രദ്ധനായിരിക്കുകയോ ചെയ്തില്ല. അവൾ പറഞ്ഞ കാര്യങ്ങൾ അവൾക്കൊപ്പം താല്പര്യമുള്ള മാസ്റ്റർ. അവളുടെ കൊച്ചു ജീവിതത്തിൽ ഇതിൽ പരം എന്ത് സന്തോഷം തോന്നാൻ? അവളുടെ വിശേഷങ്ങൾ കേൾക്കാൻ മറ്റാരും ഇത്രയും മെനക്കെട്ടിട്ടില്ലല്ലോ. ടോട്ടോച്ചാൻ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ കണ്ടുമുട്ടുകയായിരുന്നു. ഊണിന് നേരായല്ലോ, പോക്കറ്റിൽ നിന്ന് വാച്ചെടുത്ത് നോക്കിക്കൊണ്ട് മാസ്റ്റർ പറഞ്ഞു. സമയം നോക്കുന്നത് എങ്ങനെയെന്ന് കൊച്ചു ടോട്ടോ ഇനിയും പഠിച്ചിട്ടില്ല. എങ്കിലും നേരം ഒരുപാടായ പോലെ അവൾക്ക് തോന്നി. 12 കഴിഞ്ഞിരുന്നു. ടോട്ടോച്ചാനും അമ്മയും രാവിലെ എത്തിയത് 8:30-ക്കാണ്. നീണ്ട 4 മണിക്കൂർ. സമയം നോക്കാൻ അറിയാമായിരുന്നെങ്കിൽ മാസ്റ്ററോടുള്ള അവളുടെ ആദരവ് ഇപ്പോഴത്തേതിലും എത്രയോ കൂടുതലായിരുന്നേനെ. ഇത്രയേറെ സമയം അവളുടെ കലമ്പൽ കേൾക്കാൻ ഇന്നോളം ആരും മെനക്കെട്ടിട്ടില്ല. ഒരു 7 വയസ്സുകാരിക്ക് ഇങ്ങനെ 4 മണിക്കൂർ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കാൻ എന്ത് വിശേഷമാണുള്ളതെന്നോർത്ത് അവളുടെ അമ്മ മിഴിച്ചു നിന്ന് പോയിരിക്കണം. അമ്മയെക്കാളേറെ പഴയ ടീച്ചറും. സ്കൂളിൽ നിന്ന് പുറത്താക്കി എന്നറിഞ്ഞാൽ പരിഭ്രമിക്കാത്തവരില്ല. ടോട്ടോച്ചാൻ അറിഞ്ഞിരുന്നില്ല അവളെ പുറത്താക്കിയതാണെന്ന്. അറിഞ്ഞാൽ പോലും അവൾ അതിൽ വ്യാകുലപ്പെടാൻ വഴിയില്ല. കാരണം ചിരിച്ചും കളിച്ചും കുസൃതികൾ കാട്ടി കുത്തിമറിഞ്ഞു നടക്കും. പരിസരബോധം തീരെ കുറഞ്ഞൊരു പെൺകുട്ടിയായിരുന്നു അവൾ. നിഷ്കളങ്കതയുടെ ഒരു പരിവേഷമുണ്ടായിരുന്നു അവൾക്ക്. എല്ലാവരും തന്നെ കാണുന്നത് മറ്റു കുട്ടികളിൽ നിന്ന് വ്യത്യസ്തയായാണ്. അല്പം ഒരു അപൂർവതയോടെയാണ് ഉള്ളിന്റെ ഉള്ളിൽ അവൾക്ക് തന്നെ അങ്ങനെ തോന്നിയിട്ടുള്ളൂ. കൊബയാഷി മാസ്റ്ററുമായിട്ടുള്ള സമാഗമം അവൾക്ക് ആശ്വാസമേകി. അവളെ സന്തോഷിപ്പിച്ചു. എല്ലാ കാലവും മാസ്റ്ററോടൊത്ത് കഴിയാനായെങ്കിൽ അവൾ ആഗ്രഹിച്ചു. ഭാഗ്യമെന്ന് പറയട്ടെ, ആ ആദ്യ ദിനത്തിൽ അവളെപ്പോലെ സുസാക്കോ കൊബയാഷി എന്ന മാസ്റ്റർ തിരിച്ചും അത് തന്നെയാണ് ആഗ്രഹിച്ചത്. ഈ അധ്യായം ഇവിടെ കഴിഞ്ഞു.